ആലപ്പുഴ ജില്ലയിൽ ബി ജെ പി ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ആലപ്പുഴ. അതുകൊണ്ട് തന്നെ അവിടെ പല തരത്തിലുമുള്ള നീക്കങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന ശോഭാ സുരേന്ദ്രൻ വലിയ തോതിൽ തന്നെയാണ് അവിടെ ഈ പറയുന്ന തരത്തിൽ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ ലക്ഷ്യം വച്ചുകൊണ്ട് പല തരത്തിലുമുള്ള നീക്കങ്ങൾ ആലപ്പുഴയിൽ നടത്തുന്നത്. അതൊരു പരിധിവരെ വിജയം കാണുന്നു എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ചില മാറ്റങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ ആലപ്പുഴയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷത്തിൽ നിന്നും അതോടൊപ്പം തന്നെ വലതുപക്ഷത്തിൽ നിന്നും നേതാക്കൾ ആലപ്പുഴയിൽ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് സി പി ഐയിൽ നിന്നും D Y F I area committee മെമ്പറും അതോടൊപ്പം തന്നെ മേഖലാ സെക്രട്ടറിയുമായിരുന്ന C P I branch secretary തുടങ്ങിയ ചുമതലകൾ വഹിച്ചിരുന്ന കണ്ണാടിശ്ശേരിയിൽ വിനോദ് ഇപ്പോൾ ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം മറ്റു പലരും ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ചിരിക്കുക തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ഈ പറയുന്ന തരത്തിൽ യു ഡി എഫിൽ നിന്നും ഇപ്പോൾ ഒരു നേതാവ് ബി ജെ പിയിൽ ചേർന്ന് കഴിഞ്ഞിരിക്കുന്നത്. അതായത് ചെങ്ങന്നൂർ കോൺഗ്രസ് സൗത്ത് മണ്ഡലം വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ടി കെ ശിവപ്രസാദാണ് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. റിട്ടയർഡ് ജില്ലാ സപ്ലൈ ഓഫീസറായിരുന്നു. ദീർഘകാലം കോൺഗ്രസ് സർവീസ് സംഘടന വിവിധ ചുമതലകൾ വഹിച്ചിരുന്നു. അയ്യപ്പ സേവാ സംഘം ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം ഉപദേശക സമിതി മുൻ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. ചെങ്ങന്നൂരിലെ തന്നെ സാംസ്കാരിക സംഘടനാ രംഗങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു. ചെങ്ങന്നൂർ ബി ജെ പി ഓഫീസിൽ നടക്കുന്ന ചടങ്ങിലാണ് കോൺഗ്രസ് നേതാവ് ബി ജെ പിയിൽ ചേർന്നത് തന്നെ. എന്തായാലും ആലപ്പുഴയിൽ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ തന്നെ ബി ജെ പിയുടെ ഒരു മുന്നേറ്റം, അതായത് ഏകദേശം മൂന്ന് ലക്ഷം അടുപ്പിച്ചുള്ള ആ ഒരു വോട്ടുകളുടെ ഒരു വലിയ വർധനവ്, അവിടെ ശോഭാ സുരേന്ദ്രൻ നേടിയെടുത്ത ആ വോട്ടുകൾ അത് നിലനിർത്തുക, അതിനുമപ്പുറമുള്ള ഒരു നേട്ടമുണ്ടാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ആലപ്പുഴയിൽ ബി ജെ പിയുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെയും, അതും ശോഭാ സുരേന്ദ്രനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ. അതോടൊപ്പം തന്നെയാണ് ഈ പറയുന്ന തരത്തിൽ ഇടത് വലത് ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് പലരും, പ്രവർത്തകർ ഉൾപ്പെടെ പലരും ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് തന്നെ ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി മറിയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ആയാൽ പോലും അവിടെ ഒരു വിജയം എന്തായാലും ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതും ശോഭാ സുരേന്ദ്രനിലൂടെ തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ബി ജെ പിയുടെ ലക്ഷ്യം അത് എന്തായാലും എത്രത്തോളം വിജയകരമായി മാറും, ആലപ്പുഴയിൽ വമ്പൻ അട്ടിമറികൾ ഇനി വരും തിരഞ്ഞെടുപ്പുകളിൽ സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.